Hello guys, S J വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഏട്ടൻ്റെ വീടാഴ്ചയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ വന്ന വരവിൽ തന്നെ കണ്ട സന്തോഷത്തിൽ ഒരുപാട് നാളായിട്ടുണ്ട് അവരെല്ലാവരും കണ്ടിട്ട്. അപ്പോൾ അവരെല്ലാവരും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് കയറുകയാണ്. ഇതാണ് കേട്ടോ വീട്. വീട്ടിൽ ഓരോരുത്തരും ഓരോ പണികളായിട്ടും മറ്റു പരിപാടികളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങളാണെങ്കിൽ ഫോണിൽ കളിച്ചിട്ടും ഫോട്ടോസ് എടുത്തൊക്കെ ഇരിക്കുകയാണ്. കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ അനിയത്തികളാണ്, അതുപോലെ ഏത് ഏട്ടനാണ്, ഇതൊരു ചേച്ചിയാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ചെക്കൻ. ചെക്കനും ഫോട്ടോ കൊണ്ട് എടുത്തുകൊണ്ടിരിക്കേണ്ടത് ചെക്കൻ്റെ ഏട്ടനാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവർ വന്നു വീടാഴ്ചയ്ക്ക്. പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ തമ്മിൽ ഞങ്ങളുടെ വീട്ടുകാരും അവരുടെ വീട്ടുകാരും സംസാരിച്ച് നിശ്ചയത്തിൻ്റെ ഡേറ്റൊക്കെ തീരുമാനിച്ച്. അത് കഴിഞ്ഞ് ഫുഡ് സെക്ഷൻ ആയിരുന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പാത്രം കഴുകലായിരുന്നു കേട്ടോ പണി. എല്ലാവരും ഒത്തൊരുമിച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിക്കാൻ പറ്റി. ഇത് പാത്രം കഴുകൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ സ്വന്തം ചേച്ചി കേട്ടോ. പിന്നെ ഇതാണെങ്കിലോ ചെക്കൻ്റെ ഏട്ടനാണ്. പണിയെടുക്കുന്നുണ്ടെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്ന ആളാണ് കേട്ടോ. കഴിഞ്ഞ പാത്രത്തിൽ വീണ്ടും വീണ്ടും തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. Bye bye.